ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു അടിപൊളി ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി ഈ ലോങ് റൈസിനുകൊണ്ട് ബിരിയാണി വെക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ അത് ചെയ്യാമെന്ന്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ബിരിയാണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും അതേപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു ബൗളിലേക്ക്, അതായത് ചിക്കനുള്ള ബൗളിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തൈര് ആഡ് ചെയ്യുന്നുണ്ട്. തൈര് പുളിപ്പ് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്തോളൂ. തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും ആഡ് ചെയ്യണം. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളിതിൽ വേറെ മസാലാസ് ഒന്നും ആഡ് ഓൺ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ ഗരം മസാല എന്ന് തന്നെ പറയുന്നത് കേട്ടോ. ഇനി ഞാനിത് കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. ആക്ച്വലി ഒന്ന് മിക്സ് ചെയ്യണം, പക്ഷെ ബൗള് വളരെ ചെറുതായതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ച്. നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നല്ലോണം ആ ഉള്ളി ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഒരു തുള്ളി വെള്ളം പോലും വെക്കാണ്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇനി നമ്മളിവിടെ 2 ഗ്ലാസ് ബസ്മതി അരിയാണ് എടുക്കുന്നത്. ഇത് ഈ ഒരു അളവിലാണ് ഞാൻ ഗ്ലാസ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് ഗ്ലാസ് എടുത്താലും ഏത് പാത്രം എടുത്താലും അരി അളന്ന പാത്രം എടുത്താലും ആ അളവിന് വേണം വെള്ളം വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുകൊണ്ട് ഞാൻ അരി അവിടെ ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാല, അതായത് ഈ ചിക്കൻ മസാല നമുക്ക് ഒറ്റൊരു വിസിലാണ് വേണ്ടത്. ഒറ്റൊരു വിസിലടിക്കുക, ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് അവിടെ ആ വിസിൽ പ്രഷർ പോകുന്നവരെ അതവിടെ വെക്കുക. പ്രഷർ നന്നായിട്ട് പോയ ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. നമ്മുടെ ചിക്കൻ മസാല അടിപൊളിയായിട്ട് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചിക്കനിലെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതാ ഇത്രയും വെള്ളം, അതായത് ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം എന്തായിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് അരി ആഡ് ചെയ്യാം. കഴുകി നന്നായിട്ട് വെച്ച അരി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല, കഴുകി വെച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഈവണായിട്ട് ആ അരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, മിക്സ് ചെയ്യേണ്ട. എന്നിട്ട് നമ്മൾ അളന്ന് വെച്ച ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ബാക്കിയുള്ള വെള്ളം ഓൾറെഡി ആ ഒരു കുക്കറിലുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ആ കുക്കറിലുണ്ട്. അതുകൊണ്ടാണ് ആ 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തത്. പിന്നെ നമുക്ക് സ്പൈസസും ഇടാം. അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് മുകളിൽ മാത്രം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് മിക്സ് ചെയ്യരുത്, മുകളിൽ മാത്രം ജസ്റ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് വിസിലാണ്. ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ആ 2 ഗ്ലാസ് അരിക്ക് നമ്മൾ ടോട്ടലായിട്ട് എടുത്തത് 3.5 ഗ്ലാസ് വെള്ളമാണ്. 4 ഗ്ലാസ് വെള്ളം എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അരി കുറച്ചും കൂടെ വെന്ത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. കുക്കറിലാണല്ലോ നമ്മൾ വേവിക്കുന്നത്. ഓപ്പൺ പോട്ടായിട്ട് നിങ്ങൾ വേവിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കണം. കുക്കറിലായതുകൊണ്ട് നമുക്കൊരു 3.5 ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിന് വേണ്ടൂ. അതേപോലെ തന്നെ നമ്മൾ 2 ഗ്ലാസ് അരി എടുത്തോണ്ട് ഒരു 3-4 പേർക്ക് കഴിക്കേണ്ട ഫുഡ് ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ 2 വിസിലിന് ശേഷം നമ്മൾ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. നോക്ക്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. റൈസൊക്കെ വേറെ വേറെ ആയിട്ടുണ്ട്. ഇതിലൊരു തുള്ളി വെളിച്ചെണ്ണയോ ഓയിലോ ബട്ടറോ നെയ്യോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, സോട്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ ചിക്കനിൽ ഓൾറെഡി ഉള്ള ആ ഒരു നെയ്യ് ഉണ്ടാവില്ലേ ചിക്കനിലുള്ള, ആ ചിക്കനിലെ നെയ്യ് മാത്രം ഇറങ്ങിയിട്ടാണ് നമ്മൾ റൈസ് ഇങ്ങനെ നാരങ്ങ നീര് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഒറ്റൊരു വിസിലടിച്ച സമയത്ത് ചിക്കൻ അധികം വെന്തിട്ടുണ്ടായിരുന്നില്ല. ഇതിലിപ്പോൾ നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. നമ്മൾ ബോൺസിൽ നിന്നൊക്കെ ഇങ്ങനെ മീറ്റ് ഫ്ലഷൊക്കെ ഇങ്ങനെ ഇളകി വരുന്ന പോലെ തന്നെ ആയിട്ടുണ്ട്. ഒരുപാട് ഓവർ കുക്കും ആയിട്ടില്ല. അപ്പം ഇത് അടിപൊളി ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരുപാട് മസാലയും തീരെ ആഡ് ചെയ്തിട്ടില്ല. ആകെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ബിരിയാണിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഒതൻറ്റിക് മലബാർ സ്റ്റൈൽ ബിരിയാണി എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു സംഭവമാണിത്. അപ്പം എല്ലാവരും ഈ ഒരു കുക്കർ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ഇതുപോലെ ആക്കാൻ പറ്റും. നമ്മളെ കുക്കർ അടിക്ക് പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കുക്കറിൻ്റെ അവസ്ഥ. നിങ്ങൾ ആ റൈസ് എടുക്കുമ്പോൾ തന്നെ അത് കാണുന്നുണ്ട്, ഒരു അരി പോലും വിട്ട് വിട്ട് പോയിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ വെള്ളപ്പറ്റ് പോലെ തോന്നുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് ഓൾറെഡി നമ്മൾ ഈ ഒരു റൈസ് ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഓവർ കുക്കായ പോലെയും ഡ്രൈ ആയ പോലെയും തോന്നും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഞാൻ പറഞ്ഞ പോലെ റൈസ് തീരെ അടിക്ക് പിടിച്ചില്ല. റൈസ് എന്നല്ല, നമ്മൾ ചിക്കൻ വെക്കുമ്പോൾ പോലും അത് അടിക്ക് പിടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. 100% കോൺഫിഡൻസോടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതിലേക്കും it's till then bye from Athira.